എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. 2026 January 1 ഇന്ന് PSC 2026-ലെ ആനുവൽ കലണ്ടർ പുറത്തിറക്കിയേക്കാണ്. ഇതിനകത്ത് 2026-ൽ നടക്കാൻ പോകുന്ന എല്ലാ പരീക്ഷകളുടെയും എക്സാം ഡേറ്റ് PSC ഇട്ടിട്ടുണ്ട്. അഭിമാനം. ഓക്കെ, നമുക്ക് ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോവാം. നമ്മൾ ഫസ്റ്റ് ഡിസ്കസ് ചെയ്യുന്നത് company board LGS ആണ്. സോ company board LGS കഴിഞ്ഞ തവണ എങ്ങനെയാണോ നടന്നിരുന്നത് അതേപോലെ തന്നെയാണ് ഇപ്പോഴും നടക്കാൻ പോകുന്നത്. എന്ന് വെച്ചാൽ രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് സെലക്ഷൻ നടക്കുന്നത്. പ്രിലിംസ് എക്സാമും ഉണ്ട്, മെയിൻസ് എക്സാമും ഉണ്ട്. നമുക്ക് ഡീറ്റെയിൽസിലേക്ക് പോവാം. നോക്കാം, category number 423/2025, 423/2025, last grade servants direct recruitment, various government owned companies, corporation and boards. ഇതിനകത്ത് പ്രിലിംസ് എക്സാം നടക്കാൻ പോകുന്നത് ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിലാണ്. 2026 ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിൽ പ്രിലിംസ് എക്സാം നടക്കാൻ പോകുന്നു. അതേപോലെ മെയിൻസ് എക്സാം നടക്കാൻ പോകുന്നത് ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലാണ് മെയിൻസ് എക്സാം നടക്കാൻ പോകുന്നത്. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് എക്സാം നടക്കുന്നത്. അതായത് ഇനി പഠിച്ചു തുടങ്ങിയാലും നിങ്ങൾക്ക് പ്രിലിംസിന് മാത്രം തന്നെ എത്ര മാസം കിടപ്പുണ്ട്? 6 മാസം കിടപ്പുണ്ട്. ജൂലൈയും കൂടെ ചേർത്ത് പറയുകയാണെങ്കിൽ 7 മാസം കിടപ്പുണ്ട്. ഏതാണ്ട് 200-ലധികം ദിവസങ്ങൾ കിടപ്പുണ്ട്. അപ്പൊ മക്കളെ ആഞ്ഞു പഠിച്ചോടാ, സമയം ഇഷ്ടം പോലെ കിടപ്പുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ് മെയിൻസ് എക്സാം നടക്കാൻ പോകുന്നത് ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലാണ് മെയിൻസ് നടക്കാൻ പോകുന്നത്. അപ്പൊ നന്നായിട്ട് നിങ്ങൾ പഠിച്ചോ. ഇനി നിങ്ങൾക്ക് വേണ്ടത് ഒരു അടിപൊളി പ്രിപ്പറേഷൻ ആണ്. അതിനുവേണ്ടി സൂപ്പർ നോട്ട്സ് ഒരു തകർപ്പൻ ബാച്ച് JAN 5-ന് സ്റ്റാർട്ട് ചെയ്യണം. 3 പരീക്ഷകൾ, ഒന്ന് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്, 2 company board LGS, 3 beverage LD. ഈ 3 പരീക്ഷകൾക്കും വേണ്ടിയിട്ടുള്ള ഒരു കോമൺ ബാച്ചാണ് നമ്മൾ JAN 5-ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോടാ. അതിനായിട്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ, 8281223366. ഒക്കെ അടിപൊളി ക്ലാസ്സസ് ആയിരിക്കും. അതായത് നിങ്ങൾക്ക് ഏറ്റവും നല്ല ക്ലാസ്സസ് കാണും. ഒരു ഫാക്കൽറ്റി ക്ലാസ്സിനകത്ത് എന്തൊക്കെ പറയുന്നു ആ പോയിന്റ്സ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള PDF not നിങ്ങൾക്ക് കിട്ടും. അതായത് ഒരു ക്ലാസ്സിന്റെ നോട്ട് എന്ന് പറഞ്ഞാൽ ക്ലാസ് എടുത്ത PPT അല്ല തരുന്നത്, മറിച്ച് അടിപൊളിയായിട്ടുള്ള പ്രിന്റ് റെഡി നോട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. എല്ലാ തിങ്കളാഴ്ചയും വൈകുന്നേരം 6 മണിക്ക് ഒരു മോട്ടിവേഷൻ സെഷൻ കാണും. അതേപോലെ തന്നെ ഫുൾ സപ്പോർട്ടുമായിട്ട് JAN 5-ന് സൂപ്പർ നോട്ട്സ് സ്റ്റാർട്ട് ചെയ്യാണ്. ഓക്കെ, അപ്പൊ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോടാം. എന്നിട്ട് നന്നായിട്ട് പഠിച്ചു തുടങ്ങിക്കോ. ഇന്ന് ജനുവരി 1 അല്ലേ, നല്ലൊരു തീരുമാനം എടുത്തോ. 2027 നിങ്ങൾക്ക് സർവീസിൽ കയറാം. അപ്പോൾ ക്ലാസ്സിൽ കാണാം മക്കളെ. Thank you all.